ഇത് കണ്ടോ മച്ചാന്മാരെ, ഒരു 10 വർഷം മുമ്പ് കളമെഴുത്തും പാട്ട് പുള്ളുവൻ പാട്ടും നടന്നിരുന്ന ഒരു കാവാണ്. ആ കാവിലേക്കുള്ള വഴി കണ്ടോ? കാരണവന്മാരെല്ലാം അന്തരിച്ചു പോയി കഴിഞ്ഞപ്പോൾ കാവ് അന്യം. ഇതിന്റെ അകത്തിരിക്കണ ഭഗവാന്മാരുടെ എന്താണ് കേട്ടോ, പട്ടും ഉടയാടയും മറ്റേ എന്താ പറയുക, ഭഗവതിയുടെ വാളും ചിലമ്പൊക്കെ ഉണ്ടോ? അതൊക്കെ ആ ഇത്തവണ വാളും ചിലമ്പൊക്കെ ഇരിപ്പുണ്ട്. കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ഭഗവതിയുടെ വാളും ചിലമ്പുമാണ്. ഇതൊക്കെ ഇങ്ങനെ പൂട്ടിയിട്ട് ഒരു 10 വർഷത്തിന് മേലായിരുന്നു തോന്നുന്നത്. കാവിൻ്റെ അവസ്ഥ ഒന്ന് നിങ്ങൾ കണ്ടേ. പണ്ട് നിവേദ്യം വെച്ചിരുന്ന കല്ല് ഇത് കാണുന്നതാണ് കേട്ടോ, കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ കല്ല്. ഇത് ദുർഗാദേവി നാഗര നാഗേഷി കണ്ടോ. ഇത് ആ സർപ്പക്കുളമായിരുന്നു കണ്ടോ. ഒരു പയ്യൻ അവിടെ ഇരിപ്പുണ്ട്, അപ്പുറത്തെ വീട്ടിലാണ്. ഇതാണ് അവരുടെ വീട്. അവരിത് കാവ് മുത്തച്ഛനും മൂത്തമ്മയൊക്കെ പോയി കഴിഞ്ഞപ്പോൾ എന്താ പറയുക, ശൂന്യമായി പോയെന്ന് പറയുക. കണ്ടോ, നല്ലൊരു കാവായിരുന്നു. നല്ല മരങ്ങളൊക്കെ വലുത് വന്നിട്ട് എത്ര വർഷം മുമ്പുള്ള മരങ്ങളാന്ന് നോക്കി. വലിയ കാവായിരുന്നു കണ്ടോ, എല്ലാം നശിച്ചു. ഇപ്പോൾ വിളക്ക് പോലും ഇടാറില്ല ഇപ്പോൾ ഇവിടെയൊന്നും.